വ്ലോഗർ മൃണാൾ ഇപ്പോൾ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പം നിങ്ങൾക്ക് നീയൊക്കെ അപ്പോൾ ഇപ്പോൾ റിയാക്ഷൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം നിന്നെയൊക്കെ ആരെ കുറ്റം പറയുന്നുണ്ട്. നമ്മൾ കുറ്റം പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനും കൂടി പഠിക്കണം. അപ്പോൾ അദ്ദേഹം ഒത്തിരി പലരും കുറ്റങ്ങൾ പറഞ്ഞ് പലരും വീഡിയോ ഇട്ടപ്പോൾ അതിനെ വളരെയധികം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനിവിടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ശരി ഏതാണ് ശരി. പിന്നെ ചിലവരുടെയൊക്കെ ചില കമൻറ്റുകളും ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എങ്കിലും ലൈക്കും കൂടി ഒന്ന് അടിച്ചിട്ട് എന്നെയും കൂടി കൂട്ടിയേ കൂടും. എന്നെ കൂടെ കൂടാൻ പറ്റുന്ന ആൾക്കാരെയും കൂടിക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഹലോ ഹായ്. ഒരു കാര്യം ചെയ്യുമ്പില്ലേ നമുക്ക് ഒരാളെ പെട്ടെന്നൊക്കെ നമുക്ക് കുറ്റം പറയാൻ പറ്റും. പക്ഷെ അത് പോസിബിൾ ആക്കാനാണ് പാട്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയൊക്കെ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അപ്പോഴാണ് അയ്യോ ഇത് ശരിയാണ് കേട്ടോ, ഇതങ്ങനെയായിരുന്നു എന്നുള്ളത്. പക്ഷേ അത് ഇവരങ്ങോട്ട് ശരിയാക്കി തരത്തില്ല, എങ്ങനെ സമ്മതിച്ചു തരണമല്ലോ, അത് സമ്മതിച്ചു തരത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇപ്പം അദ്ദേഹം എനിക്ക് എവിടെയാണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഏതാണ്ട് പിന്നെ ഇവിടെയൊക്കെ കഴിഞ്ഞ് പോയി അങ്ങ് സ്പേസിലാണെന്നാണ് തോന്നണത്. അവിടം വരെയും ആൾക്കാർ കയറ്റി വിട്ടിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഹോട്ടലും ഇദ്ദേഹത്തെയും. അതായത് ഹംഗ്രി മിനാൾസ് പറഞ്ഞിട്ട് ഒരു ഹോട്ടലാണ്. മിറാൻ, ഓ അല്ലാത്ത നാക്കുളുക്കുന്ന പേര്. അദ്ദേഹത്തിൻ്റെ ചില പിന്നെ ഹോട്ടലിനെ കുറിച്ച് റിവ്യൂ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ റിവ്യൂ ആദ്യം കേട്ട് നോക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് പിന്നെ പറയാം. ചിലതും കൂടിയുണ്ട്, അതും കൂടി കാണിക്കാം.
ഉച്ചയ്ക്ക് 1 മണിക്കാണ്. ഉച്ചയ്ക്ക് 1 മണിക്കും ഈ ഐറ്റത്തിനൊന്നും ചൂടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും.
ഒരു ബീഫിന് ആകെ രണ്ട് പീസ് ബീഫാണ്. അതായത് ഒരു ഇടത്തരം പീസ്, രണ്ട് പീസ് ബീഫാണ്. പിന്നെ കായുടെ പീസുകളും ഇതാണ്.
ഇതിന് മറുപടി എന്നോണം മൃണാളൻ ഒരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്. അത് പറയുമ്പോൾ നമുക്കും അത് ശരിയെന്ന് തോന്നുന്നു. അപ്പം നമുക്കൊന്ന് കേട്ട് നോക്കാം.
നിങ്ങൾക്ക് ഇത്രയും വലിയ കറി കിട്ടൂലോ, ചെറിയ പോർഷൻ കിട്ടുള്ളൂ. ഇത്രയ്ക്ക് വേണമെങ്കിൽ രണ്ട് മണി മേടിക്കണം, രണ്ട് ചെറിയ പോർഷൻ മേടിക്കണം. കായ ബീഫ് കറിയിൽ കായാണ് കൂടുതൽ കംപ്ലൈന്റ് കേട്ടു. അതിന് അങ്ങനെ മതി. പക്ഷേ ബീഫ് ഫ്രൈയിൽ തേങ്ങാ കൊത്തി ഇത്രയും മുതലാവല്ലോ.
ഇദ്ദേഹം ഒരു ഫുഡ് വ്ളോഗറാണ്. പല സ്ഥലത്തും ഫുഡ് കഴിച്ച ശേഷം അതിനെക്കുറിച്ച് റിവ്യൂ പറയും. പക്ഷെ മിക്ക റിവ്യൂ പറയുന്നതും എല്ലാം നെഗറ്റീവാണ്.
അപ്പം ഈ ഒരു കാര്യം അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. എല്ലാവർക്കും എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും അത്രത്തോളം പെർഫെക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും പെർഫെക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളും അതിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴായിരിക്കും ഒരു പക്ഷെ നമുക്കതിൻ്റേതായ കാര്യങ്ങൾ അറിയപ്പെടുന്നത്. പക്ഷെ നമുക്കൊരു റിവ്യൂ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കൂടി അവർ ആലോചിക്കണം. പിന്നെ അല്ലാതെ ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർ നമ്മൾ വലിച്ചിട്ട് ഉടുക്കുക തന്നെ ചെയ്യണം. അപ്പം ഇദ്ദേഹം പലവരെയും ചെന്ന് പല കുറ്റങ്ങളും പറയാറുണ്ട്. അപ്പം അത് കേൾക്കുമ്പോൾ എന്തായാലും മറ്റുള്ളവർക്കും അത് പറയണം. നമ്മളെ കയ്യിലെ കാശും കൊടുത്ത് നമ്മൾ മേടിച്ച് തിന്നുമ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാനുള്ള അവകാശം നമുക്കുമുണ്ട്, അല്ലേ? അത് തന്നെയാണ് ഇവിടെ ആൾക്കാർ ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിനെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹോട്ടലിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിനെ അങ്ങ് പൊള്ളി പിടിച്ചത്. അപ്പം ഇദ്ദേഹം ഒരു കുറ്റം പറയുന്ന ഒരു വീഡിയോ ഞാൻ കേൾപ്പിച്ചുതരാം.
നമ്മളൊരു വലിയ പ്രതീക്ഷയായിട്ടാണ് അവിടെ ചെല്ലുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അവർക്കറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊരു വളരെ സാധാ, തീരെ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത ചോറുകൾ കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നത് തോന്നുന്നു. നമുക്കത് കഴിക്കുമ്പോൾ വയറ് നിറയ്ക്കാനുള്ളൊരു സംഭവം എന്നതിനപ്പുറത്തേക്ക് താറാവായാലും അങ്ങനെ എന്ത് സാധനമായാലും ഒരു സ്പെഷ്യൽ ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. പൈസ അവിടെ ആദ്യം കൊടുക്കണം, അവിടെ കൗണ്ടറുണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർക്കും ലോകം പറ്റിയതല്ല ഭക്ഷണത്തിന്റെ കച്ചവടം.
ആദ്യമേ പൈസ കൊടുത്ത്.
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ആക്രി സാധനം വിൽക്കുന്ന പോലെയോ ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെയല്ലല്ലോ ഭക്ഷണം. അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യം.
എല്ലാം തന്നെ ഞാൻ ഉൾപ്പെടുത്തിയെന്ന് വെച്ചാൽ ഇയാൾ പല സ്ഥലത്തും ചെന്ന് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളാണ്. അതായത് ഫുഡ് കഴിക്കാനായിട്ട് മുമ്പേ പൈസ മേടിക്കുക, അതൊന്നും ശരിക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അതൊക്കെ ഒരു പിന്നെ മനുഷ്യൻ ഫുഡ് കഴിച്ച് അത് പിന്നെ സംതൃപ്തിയായ ശേഷം ഫുഡ് കാശ് കൊടുക്കുന്നതൊക്കെ, അതിനെക്കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ സംസാരിച്ചതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ ഇട്ടേട്ടാ. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഹോട്ടലിലും അത് തന്നെയാണ് അവസ്ഥ. എങ്ങനെ ഫുഡ് കഴിക്കണങ്ങാട്ടി മുമ്പേ പൈസ കൈപ്പറ്റിയ ശേഷം മാത്രമേ ഫുഡ് കൊടുക്കുള്ളൂ. അപ്പം ഞാനും ഫുഡിൻ്റെ വീഡിയോ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹോട്ടൽ തുടങ്ങിയപ്പോൾ തനിക്കും ഇതുപോലെ ഒരു പാരയാകുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ച് കാണത്തില്ല. ഇതങ്ങനെയാണ്. എല്ലാവർക്കും എല്ലാവരെയും 100% പെർഫെക്റ്റ് ആക്കിയിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. എവിടെയെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലും പറയുമ്പോൾ അതിന് രോഷാകുലം കൊള്ളേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ ബീഫിൻ്റെ അകത്ത് ഇത് പിന്നെ കായുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വേഗം തന്നെ ഒരു പ്രതികരണമായിട്ട് എത്തിയത് കണ്ടോ. അപ്പം അതുകൊണ്ടിട്ട് ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മൾ ചെയ്തതും ഇതൊക്കെ തന്നെയാണല്ലോ ഫുഡ് ബ്ലോഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും.
അപ്പോൾ അതുകൊണ്ട് ആരും രോഷാകുലമായിട്ട് കാര്യമില്ല. അവരാര് ചെയ്യുന്നതിൽ കുറച്ചും കൂടി എന്നാ ഇത് കണ്ടെത്താൻ ശ്രമിക്കുക. എത്രത്തോളം പെർഫെക്റ്റ് ആക്കാൻ പറ്റും അത്രത്തോളം പെർഫെക്റ്റ് ആക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെയും വിമർശിക്കുന്ന ആൾക്കാരുണ്ടാവും, അത് ഉറപ്പുള്ള കാര്യം. ഈ പറഞ്ഞ എന്നെയാണെങ്കിലും ഞാനും പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വിമർശനങ്ങളുണ്ടാകും. അതും ഞാൻ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകണം. അല്ലാതെ ദേഷ്യം പിടിച്ചിട്ടൊന്നും വല്ല കാര്യമൊന്നുമില്ല. വല്ല കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനും കൂടി പഠിക്കണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പിന്നെ.